അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ബഹുമാനപ്പെട്ട വിശ്വാസികളെ, ചില വിഷയങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കാനാണ് ഈ വോയിസ് വരുന്നത്. പാലക്കാട് കുറ്റിപ്പള്ളം എന്ന പ്രദേശത്ത് ഞങ്ങൾ കുറച്ച് സഹോദരങ്ങളെല്ലാം ചേർന്ന് നിർമ്മിച്ച ഒരു സലഫി മസ്ജിദ് ആ പ്രദേശത്തെ മുസ്ലിമുകൾ അല്ലെങ്കിൽ മുസ്ലിമുകളെന്ന് അവകാശപ്പെടുന്ന ചില വ്യക്തികളെല്ലാം ചേർന്ന് ഈ കഴിഞ്ഞ ഞായറാഴ്ച ഒരു വണ്ടി കൊണ്ടുവന്ന് ആ പള്ളി തകർക്കുകയുണ്ടായി. ഈ പള്ളി തകർത്തവരോടും ഈ പള്ളി തകർക്കാൻ കൂട്ടുനിന്നവരോടും നമുക്ക് ചോദിക്കാനുള്ള വിഷയം, ഈ പള്ളി തകർക്കാൻ മാത്രം എന്ത് വിദ്വേഷമാണ്, എന്ത് പ്രവർത്തനമാണ് അവിടെ ഉണ്ടായത്? നോക്കൂ സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയെ മാത്രം ആരാധിക്കണമെന്നും അവന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ കൊണ്ടുവന്ന ദീൻ അതേപടി നടപ്പിലാക്കണമെന്നും ആഗ്രഹിച്ചിരുന്ന ഞങ്ങൾക്ക് ആ പ്രദേശവാസികൾക്കും അത് ചെയ്തത് തെറ്റാണ് എന്ന് ചിന്ത ഇതുവരെ തോന്നിയിട്ടില്ല. അവിടെ ആ കുറ്റിപ്പള്ള പ്രദേശത്ത് ഇങ്ങനൊരു പള്ളി ഉണ്ടാകാനുള്ള കാരണം റബ്ബ് സുബ്ഹാനഹു വ തആലയ്ക്ക് മാത്രമേയാണ് ഇബാദത്ത് അർപ്പിക്കണമെന്നും ഇബാദത്തിന്റെ എല്ലാ ഇനങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് മാത്രമാണ് അർപ്പിക്കേണ്ടതെന്ന് അവകാശപ്പെട്ടവനാണ് മുസ്ലിം. അള്ളാഹു അവന്റെ വിശുദ്ധമായ ഖുർആനിൽ പറഞ്ഞു, വമാ ഖലഖത്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅബ്ദു. ജിന്നുകളെയും മനുഷ്യനെയും സൃഷ്ടിച്ചത് അള്ളാഹു സുബ്ഹാനഹു വ തആല മാത്രം ഇബാദത്ത് ചെയ്യാനാണെങ്കിൽ ആ ഇബാദത്തിന്റെ ഇനങ്ങളെല്ലാം അള്ളാഹ്ക്ക് മാത്രം അർപ്പിക്കാൻ ബാധ്യസ്ഥരാണ് മുസ്ലിം. അങ്ങനെ അല്ലാത്ത പ്രവർത്തനങ്ങൾ ആ പള്ളിയിൽ, അവിടെയുള്ള പള്ളിയിൽ നടക്കുന്നത് കൊണ്ടാണ് അവിടെ പരിസരവാസികളായ ഞങ്ങൾക്ക് അതിന്റെ തൊട്ടടുത്തൊരു പള്ളി ആവശ്യകത വന്നത്. അതിനെ തുടർന്ന് നമ്മൾ അവിടെ ഒരു പള്ളി, ഒരു സ്ഥലം, ഒരു സഹോദരൻ കുറച്ച് സ്ഥലം നമുക്ക് വഖഫ് ചെയ്യുകയും അതിനെ തുടർന്ന് ആ സ്ഥലത്ത് നമ്മളൊരു ചെറിയൊരു ഷെഡ് നിർമ്മിക്കുകയും ചെയ്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൊണ്ടുവന്ന സുന്നത്തിനെ പിൻപറ്റിക്കൊണ്ട് യഥാവിധി അള്ളാഹു സുബ്ഹാനഹു വ തആലയെ മാത്രം ആരാധിച്ചുകൊണ്ട് നമ്മൾ അവിടെ ഇബാദത്ത് ചെയ്തു വരുന്ന നമ്മളെ നിങ്ങൾക്ക് ഇത്രമാത്രം വിദ്വേഷമുണ്ടാകാനുള്ള പ്രവർത്തനങ്ങൾ എന്തുണ്ടായി അവിടെ സഹോദരങ്ങളെ? നോക്കൂ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും മഹത്തരമായ പാപം കൽപ്പിച്ച ഷിർക്ക്, അതുപോലെ തന്നെ ബിദ്അത്ത്, അതെല്ലാം വ്യാപകമായി കൊണ്ട് നടക്കുന്ന പ്രദേശമായതുകൊണ്ട് തന്നെ ഞങ്ങൾ പരിസര നിവാസികൾക്ക് അങ്ങനെയുള്ള ഒരു പള്ളി അവിടെ ആവശ്യകത വന്നു. പക്ഷേ അതിൽ ഹാലിളകിക്കൊണ്ട് നിങ്ങൾ എന്ത് ചെയ്തു? ആ പള്ളി അടിച്ച് തകർക്കുകയാണ് ചെയ്തത്. അതും എങ്ങനെ? ഒരു വണ്ടി കൊണ്ടുവന്ന് അത് റിവേഴ്സ് എടുത്ത് വന്ന് ആ പള്ളിയെ നിങ്ങൾ തകർത്ത്. ഇതിന് മാത്രം എന്ത് തെറ്റാണ് ചെയ്തത്?
ഈ തകർത്തവരോടും തകർക്കാൻ നിന്നവരോടും നമുക്ക് പറയേണ്ട കാര്യങ്ങൾ, നിങ്ങൾ യഥാർത്ഥ ഖുർആനിലേക്കും സുന്നത്തിലേക്കും സഹാബാക്കളുടെ ചര്യയിലേക്കും നിങ്ങൾ തിരിയുക. എന്താണ് ഇസ്ലാം എന്ന് നിങ്ങൾ പഠിക്കുക. കാരണം ഇസ്ലാമിന്റെ പള്ളികൾ തകർക്കാൻ ആഗ്രഹിക്കുന്നവർ മുസ്ലിമിൽപ്പെട്ട ആൾക്കാരല്ല എന്നാണ് ഞാൻ ഇതുവരെ വിചാരിച്ചത്. കാരണം ഇസ്ലാമിലേക്ക് വന്ന എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമ്മളും ഇസ്ലാമിലേക്ക് വരണ മുൻപെല്ലാം നമ്മൾ ആഗ്രഹിച്ചിരുന്നു മുസ്ലിം പള്ളികളെല്ലാം എന്തിനാണ് ഈ നാട്ടിൽ, ആ പള്ളികളെല്ലാം ഇല്ലാതാകണമെന്നൊക്കെ നമ്മൾ ആഗ്രഹിച്ചിരുന്നു. പക്ഷേ ഇസ്ലാമിലേക്ക് കടന്നു വന്ന സമയത്ത് മുസ്ലിമുകളായ ആൾക്കാർ ഇങ്ങനെയുള്ള പ്രവർത്തനം ചെയ്യുമ്പോൾ വളരെ സങ്കടം തോന്നാറുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെയൊരു വോയിസ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല യഥാർത്ഥ ഇസ്ലാം പഠിക്കാനും ആ ജീവിതത്തിൽ കൊണ്ടുവരാനും ഏവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ.